നമസ്കാരം, 2Net News കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മിഗ്ജോം ചുഴലിക്കാറ്റ് കടന്നുപോവുകയും അത് സൃഷ്ടിച്ച അന്തരീക്ഷ പ്രതിസന്ധി മാറുകയും ചെയ്തതോടെ സംസ്ഥാനത്ത് തുലാവർഷം വീണ്ടും തിരിച്ചെത്തിയേക്കും. ഡിസംബർ 31 വരെയുള്ള മഴയാണ് ഔദ്യോഗികമായി തുലാവർഷത്തിന്റെ ഭാഗമായുള്ള മഴയായി കണക്കാക്കുക. മിഗ്ജോം ചുഴലിക്കാറ്റിനെ തുടർന്ന് സംസ്ഥാനത്ത് മഴ താൽക്കാലികമായി വിട്ടുനിന്നിരുന്നെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ തിരിച്ചുവന്നിരുന്നു. അറബിക്കടലിൽ രൂപപ്പെട്ട ന്യൂനമർദ്ദത്തെ തുടർന്നായിരുന്നു ഇത്. നിലവിൽ ഈ സിസ്റ്റവും കേരളത്തിൽ നിന്ന് അകന്ന് ദുർബലപ്പെട്ടു. ഇതോടെ കേരളത്തിൽ മഴ വീണ്ടും കുറഞ്ഞു. ഇനി കേരളം ഉൾപ്പെടെ ദക്ഷിണേന്ത്യൻ സംസ്ഥാനങ്ങളിലാണ് തുലാവർഷം സജീവമാകുന്നതെന്ന് സ്വകാര്യ കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗമായ മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. ഇതുവരെയുള്ള കണക്കനുസരിച്ച് ദക്ഷിണേന്ത്യയിൽ തുലാമഴയിൽ 15% മഴക്കുറവുണ്ട്. തെലങ്കാന, വടക്കൻ ഉൾനാടൻ കർണാടക എന്നിവിടങ്ങളിലാണ് ഏറ്റവും മഴക്കുറവുള്ളത്. ഈ സംസ്ഥാനങ്ങളിൽ യഥാക്രമം 56, 64% മഴക്കുറവാണ് കഴിഞ്ഞ ദിവസം വരെയുള്ളത്. എന്നാൽ തമിഴ്നാട്ടിൽ മിഗ്ജോം ചുഴലിക്കാറ്റ് കനത്ത മഴ നൽകിയതിനാൽ നേരിയ മഴക്കുറവേ ഉള്ളൂ. 3% മഴക്കുറവാണ് തമിഴ്നാട്ടിലുള്ളത്. ഇത് ഔദ്യോഗികമായി സാധാരണ മഴ എന്ന കണക്കിലാണ് ഉൾപ്പെടുത്തുക. അതേസമയം കേരളത്തിൽ 22% അധിക മഴയാണ് രേഖപ്പെടുത്തിയത്. മിഗ്ജോം ചുഴലിക്കാറ്റും അറബിക്കടലിലെ ന്യൂനമർദ്ദവും ഒക്ടോബർ തുടക്കത്തിലെ ചക്രവാതച്ചുഴിയുമാണ് കേരളത്തിൽ തുലാമഴ നന്നായി നൽകിയത്. ഡിസംബർ 15-ന് ശേഷം കേരളത്തിൽ മഴ വീണ്ടും തിരികെ എത്തുമെന്നും എന്നാൽ എല്ലാ ജില്ലയിലും മഴ സജീവമാകില്ലെന്നും മെറ്റ്ബീറ്റ് വെതർ അറിയിച്ചു. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.